കഴിഞ്ഞ നമ്മളുടെ ഐഡിയാസ് ആൻഡ് ഏർലി സ്റ്റേറ്റ് എന്നുള്ള ചാപ്റ്ററിന്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിന്റെ ബാക്കി ഏത് ഏർലി സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ ആദ്യകാല രാഷ്ട്രങ്ങളുടെ സെക്ഷൻ നോക്കിയാലോ. സോ നമുക്ക് ആദ്യം തുടങ്ങാം. That is administrative system in the Mahajanapadas. Early state എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്നത് ഏതാണ്? മഹാജനപദങ്ങളാണ്. പതിനാറ് മഹാജനപദങ്ങളുണ്ട്. ഓക്കെ, അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ ഭരണ സംവിധാനം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് അവിടെ ടാക്സ് കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു ആർമി സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു. എ സ്റ്റാൻഡിംഗ് ആർമി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടാക്സ് കളക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറയാം. അതിൽ രണ്ട് രീതിയിലുള്ള ടാക്സസ് ഉണ്ട്. നമുക്ക് ഓൾറെഡി നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ബലിയുണ്ട്, ബാഗയുണ്ട്. ബലി അതുപോലെ തന്നെ ബാഗ. അപ്പോൾ ഇത് രണ്ടും ടാക്സ് സിസ്റ്റമാണ്. അല്ല, അന്നത്തെ കാലത്ത് എന്തായിരുന്നു നമ്മൾ ടാക്സ് ആയിട്ട് പേ ചെയ്തിരുന്നത്? രണ്ട് ഫോംസ് ആണ് ഉണ്ടായിരുന്നത്. വെൽത്തിന്റെ രണ്ട് ഫോംസ് എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മൾ പറയുന്നത് ഗ്രെയിൻസ് അല്ലെങ്കിൽ ധാന്യങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടാമതായിട്ട് പറയുന്നത് കാറ്റൽസ് അല്ലെങ്കിൽ കന്നുകാലികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബാഗയായിട്ടും ബലിയായിട്ടും അവർ കൊടുത്തിരുന്നത് എന്തായിരുന്നു? ഗ്രെയിൻസും അതുപോലെ തന്നെ കാറ്റൽസിനെയും ആയിരുന്നു എന്ന് പറയാം. ഇനി കാടുകളിൽ അല്ലെങ്കിൽ ഫോറസ്റ്റിലുള്ള ആളുകൾ ടാക്സ് ആയിട്ട് പേ ചെയ്യുന്നത് അവർക്ക് ഫോറസ്റ്റിൽ നിന്ന് എന്ത് ലഭിക്കുന്നു ആ റിസോഴ്സസ് തന്നെയായിരുന്നു എന്തായിട്ട് കൊടുത്തത്, ടാക്സ് ആയിട്ട് പേ ചെയ്തിരുന്നതെന്ന് പറയാം. പിന്നീട് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ there were many officials for carrying administration. അതായത് ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഭരണകാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവിടെ കുറെ ഓഫീസേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും. ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. Then നമ്മൾ പറയുന്നത് ഈ ഒരു എന്താണ് സേനാനി, പുരോഹിത, ഗ്രാമണി എന്ന് പറയുന്ന മൂന്ന് ആളുകളായിരുന്നു രാജാവിനെ ഹെൽപ്പ് ചെയ്യാൻ, ഭരണകാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നത്. സേനാനി, പുരോഹിത, ഗ്രാമണി. അത് കൃത്യമായിട്ട് ഒന്ന് നോക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിന്റെ മലയാളം ഒന്ന് നോക്കിയാലോ. മഹാജനപദങ്ങളിലെ ഭരണ സംവിധാനം പ്രത്യേകിച്ചും പറയുന്നത് കാര്യക്ഷമമായിട്ടുള്ള ഒരു നികുതി പിരിവും സമ്പ്രദായവും അതുപോലെ തന്നെ സ്ഥിര സൈന്യവും അവിടെ നിലനിന്നിരുന്നു. അതുപോലെ തന്നെ പാലി ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ കാണുന്ന ബലി അതുപോലെ തന്നെ ബാഗ എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള ടാക്സ് അല്ലെങ്കിൽ നികുതി സമ്പ്രദായങ്ങളായിട്ട് പറയാം. ധാന്യങ്ങളെയും കന്നുകാലികളെയുമായിരുന്നു മെയിൻ ആയിട്ട് അവർ എന്ത് ചെയ്തിരുന്നത്, ടാക്സ് ആയിട്ട് അല്ലെങ്കിൽ നികുതിയായിട്ട് നൽകിയിരുന്നത്. വനങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളാണെങ്കിൽ വനവിഭവങ്ങളായിരുന്നു നികുതിയായി രാജാവിന് അല്ലെങ്കിൽ ചക്രവർത്തിക്ക് നൽകിയിരുന്നതെന്ന് പറയാം. പിന്നീട് നമ്മൾ പറയുന്നതാണ് ഭരണ നിർവഹണത്തിനായിട്ട് ധാരാളം ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ശതപഥ ബ്രാഹ്മണ, ആ ഒരു ബുക്കിന്റെ പേരൊന്ന് പഠിച്ചു നോക്കുക. ശതപഥ ബ്രാഹ്മണ എന്ന് പറയുന്ന ഒരു കൃതിയിൽ പറയുന്നുണ്ട് രാജാവിനെ സഹായിക്കുന്നതിനായിട്ട് മൂന്ന് രീതിയിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഒന്ന് നമ്മൾ പറയുന്ന സേനാനിയാണ്, മറ്റൊന്ന് പുരോഹിതരുണ്ടായിരുന്നു, and the last one is Gramani. Okay ആണല്ലോ.
യെസ്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് റൈസ് ഓഫ് മഗധയാണ്. മഗധ എന്ന് പറയുമ്പോൾ, മഹാജനപദം നമ്മൾ പറയുമ്പോൾ മഗധയ്ക്ക് ഒരു സ്പെഷ്യൽ സ്റ്റാൻഡ് തന്നെ ഉണ്ടെന്ന് പറയാം. സോ പതിനാറ് മഹാജനപദങ്ങളും കോൺസ്റ്റന്റ് ആയിട്ട് അവർ എന്തിന് ഏർപ്പെട്ടിരുന്നു? യുദ്ധങ്ങൾ. കാരണം എപ്പോഴും പരസ്പരം എന്ത് ചെയ്യും? ഫൈറ്റ് ചെയ്യും. എപ്പോഴും ഈ ഒരു ഫൈറ്റിൽ അല്ലെങ്കിൽ വാറിൽ വിൻ ചെയ്യുന്നത് ആരായിരിക്കും? മഗധ തന്നെയായിരുന്നു എന്ന് പറയാം. Magadha was the ultimate winner ആയിരുന്നു എന്ന് പറയാം. അങ്ങനെയാണെങ്കിലും Magadha was a fertile region with good rainfall. ഇങ്ങനെ മഗധ ജയിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? മഗധയിൽ നല്ല രീതിയിലുള്ള വളക്കൂറുള്ള മണ്ണുള്ള ഒരു പ്രദേശമാണ് മഗധ. രണ്ടാമതായിട്ട് നമുക്ക് പറയാം, അവിടെ നല്ല രീതിയിലുള്ള റെയിൻഫാൾ അല്ലെങ്കിൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവർ ഈ യുദ്ധങ്ങളിൽ പോകുമ്പോൾ ഇവരുടെ ഒപ്പം ഒരു ഫാക്ടറും കൂടി ഉണ്ടാവും, അതാണ് ആനകൾ അല്ലെങ്കിൽ എൽഫന്റിനെ പോലെ ഒരു ആർമിയും കൂടി ഉണ്ട്. എൽഫന്റിനെയും കൂടി അവർ ഉൾപ്പെടുത്തിയിരുന്നെന്ന് പറയാം. കാരണം മഗധൻ കാടുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൃഗങ്ങൾ തന്നെയാണ് ഏത്? ആനകൾ എന്ന് നമുക്ക് പറയാം. പിന്നീട് അതുപോലെ തന്നെ ഇതെല്ലാം തന്നെയാണ് മഗധയെ അവർക്ക് യുദ്ധങ്ങളിൽ ജയിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്ന ഒരു ഫാക്ടറായിട്ട് പറയുന്നത്. അവിടുത്തെ പവർഫുൾ ആയിട്ടുള്ള അഡ്മിൻ മീൻസ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആരായിരുന്നു അല്ലെങ്കിൽ റൂളേഴ്സ് ആരായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേരുണ്ട്. ഒന്ന് ബിംബിസാരയുണ്ട്, അതുപോലെ തന്നെ അജാത ശത്രുവുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് മൗര്യൻ റൂൾ അല്ലെങ്കിൽ മൗര്യൻ ഭരണം എന്താന്ന് നോക്കാം. മൗര്യൻ ഭരണം നമ്മൾ പറയുമ്പോൾ നമ്മളുടെ രാജ്യത്താണെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്സ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഭരണം കുറച്ചും കൂടി കാര്യക്ഷമം ആക്കുന്നതിന് വേണ്ടി. നമ്മളുടെ മൗര്യൻ ഭരണത്തെയും ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊവിൻസസ് അല്ലെങ്കിൽ പ്രവിശ്യകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഓരോ പ്രൊവിൻസസിന്റെയും കൺട്രോൾ എന്ന് പറയുന്നത് ഗവേണേഴ്സിനായിരുന്നു. ഈ ഓരോ പ്രൊവിൻസസും കൺട്രോൾ ചെയ്തിരുന്ന ആരായിരുന്നു? ഈ ഒരു ഗവേണേഴ്സ് ആയിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾക്കാണെങ്കിലും എന്തുണ്ട്? ക്യാപിറ്റൽ ഉണ്ട്. അതുപോലെ തന്നെ മൗര്യൻ റൂളിന്റെ ക്യാപിറ്റൽ, ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ ഏതാണ് മൗര്യൻ റൂളിന്റെ ക്യാപിറ്റൽ? പാടലിപുത്രയാണ്. പാടലിപുത്ര ആരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരിക്കുള്ളൂ? രാജാവിന്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ആയിരുന്നു എന്ന് പറയാം. പിന്നീട് നമ്മൾ പറയുന്നതാണ് അവിടുത്തെ ഭരണത്തിൽ മെയിൻ ആയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ആർമിയുടെ ഫാക്ടേഴ്സ് ചോദിക്കാറുണ്ട്. ഒന്ന് ഇൻഫാൻട്രി, മറ്റൊന്ന് മറ്റൊന്ന് കാവലറി, ചാരിയറ്റ്സ്, എലിഫന്റ്സ്, അതുപോലെ തന്നെ നേവി. ഇത്രയും ആളുകൾ ചേർന്നതാണ് എന്ത്? അവരുടെ അഡ്മിനിസ്ട്രേഷൻ, ഈ ഒരു ആർമിയുടെ സെക്ഷനായിട്ട് നമുക്ക് പറയാം. ഇതൊന്നും കൂടാണ്ട് മുപ്പത് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയും അവർക്ക് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും നടത്തിക്കൊണ്ട് പോകുന്നതിനും ഉണ്ടായിരുന്നു എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ തൻ്റെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നല്ലൊരു യൂണിറ്റി അല്ലെങ്കിൽ ഐക്യവും സമാധാനവും കൊണ്ടുവരുന്നതിന് വേണ്ടി അശോക ചക്രവർത്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു പോളിസിയാണ് ഏത്? അശോക ധമ്മ എന്ന് പറയുന്നത്. യെസ്, യെസ്, അപ്പോൾ ഇതിന്റെ മലയാളം കൂടി നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഭരണ സൗകര്യത്തിനായി നമ്മുടെ ഈ ഒരു രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളായി വിഭജിച്ചതുപോലെ തന്നെ മൗര്യ രാജ്യത്തെയും ഇത്തരത്തിൽ കുറെ പ്രവിശ്യകളായിട്ട് വിഭജിച്ചിരുന്നു. ഇത്തരം പ്രവിശ്യകൾ ഗവർണർമാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. തലസ്ഥാനമായിട്ടുള്ള പാടലിപുത്രം ചക്രവർത്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. മൗര്യന്മാരുടെ സൈന്യത്തിന് അഞ്ച് വിഭാഗങ്ങളുണ്ടായിരുന്നു. കാലാൾപ്പടയുണ്ടായിരുന്നു, കുതിര പടയുണ്ടായിരുന്നു, അതുപോലെ തന്നെ തേരുണ്ട്, ഗജസേനയുണ്ട്, നാവികസേനയുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിറഞ്ഞതാണ് അവരുടെ എന്ത് സൈന്യം എന്ന് നമുക്ക് പറയാം. ഇതെല്ലാം തന്നെയായിരിക്കും ഈ ഒരു മഗധയുടെ എന്താ വിജയത്തിന് കാരണമായിട്ടുള്ളത്. മുപ്പത് പേരടങ്ങുന്ന ഒരു സമിതിയും അവർക്കുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ പറഞ്ഞതാണ് എന്താണ് അശോക ധമ്മ എന്ന്. നമുക്കിനി അശോക ധമ്മയെ കുറിച്ച് നോക്കാം. So the main ideas of Ashoka Dhamma. അശോകന്റെ ധമ്മ നയം അല്ലെ, ധർമ്മ നയത്തിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഐഡിയോളജീസും കാര്യങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. The first one എന്ന് പറയുന്നത് be tolerant to the other religion. നമ്മൾ മറ്റ് മതക്കാരോടും എന്ത് കാണിക്കാം, ഒരു സഹിഷ്ണുത കാണിക്കാം. അതുപോലെ തന്നെ റെസ്പെക്ട് എൽഡേഴ്സ് ആൻഡ് ടീച്ചേഴ്സ്, മുതിർന്നവരെയും അതുപോലെ തന്നെ ഗുരുക്കന്മാരെയും എന്ത് ചെയ്യണം, ബഹുമാനിക്കണം. Then the last one is be kind to slaves and the sick. അതായത് രോഗികളോടും അതുപോലെ തന്നെ അടിമകളോടും നമ്മൾ എന്ത് കാണിക്കുക, ദയവ് കാണിക്കുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് പഠിക്കണം. Main ideas of Ashoka Dhamma. Yes, പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നതാണ് Athens on the democratic way. എന്താണ് Athens on the democratic way? ഇത് നമ്മൾ ഒരു ഇച്ചിരി ചെറിയ ടോപ്പിക്കാണ്. മേ ബി ഇത് എന്താ കുറച്ചും കൂടി ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് തോന്നും, കുറച്ചും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. സോ the first one നമ്മൾ പറയുന്നത് the system of government that prevailed in the Athens two thousand five hundred years ago resembled modern democracy. ഏകദേശം നമ്മളുടെ ഇന്നത്തെ മോഡേൺ ഡെമോക്രസിനെ കുറിച്ച് പോലത്തെ ഒരു സിസ്റ്റം തന്നെയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിലെ ഏതൻസിൽ നിലനിന്നിരുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥ തന്നെയാണ്. This was different from the system of governance in other city states. മറ്റ് ദേശരാഷ്ട്രങ്ങളിൽ നിലനിൽക്കുന്ന പോലത്തെ ഒരു സിസ്റ്റത്തിൽ നിന്നും സമ്പ്രദായത്തിൽ നിന്നും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയി ഒരു സിസ്റ്റം ആയിരുന്നു ഇതെന്ന് പറയാം. All males over the age of thirty except slaves were considered as citizens. അതായത് അവിടുത്തെ മുപ്പത് വയസ്സ് ആയിട്ടുള്ള, അതായത് മുപ്പത് വയസ്സായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ അടിമകൾ അടിമകളെയും ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് എന്ത് പൗരന്മാരായിട്ട് അവർ കണക്കാക്കിയിരുന്നില്ല, സിറ്റിസൺസ് ആയിട്ട് കൺസിഡർ ചെയ്തില്ല. The citizens formed a committee and met four times a year to take decisions on important matters. അതായത് അവരുടെ രാജ്യത്തെക്കുറിച്ച് സംബന്ധിക്കുന്ന പല കാര്യങ്ങളുടെയും പ്രധാനപ്പെട്ടിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നതിന് വേണ്ടി വർഷത്തിൽ നാല് പ്രാവശ്യം ഈ ഇത്രയും ആളുകളുടെ ഒരു കമ്മിറ്റി കൂടുമായിരുന്നു എന്ന് പറയാം. Women artisans and the foreigners who worked as traders were not considered as citizens. Womens സ്ത്രീകൾ, പിന്നെ അതുപോലെ തന്നെ ആർട്ടിസൻസ് കരകൗശല ജോലികൾ ചെയ്യുന്ന ആളുകൾ, ഫോറിനേഴ്സ് വിദേശീയർ, അവരെ ഒന്നും അതുപോലെ തന്നെ വ്യാപാരികൾ അവരെ ഒന്നും എന്തായിട്ട് കൺസിഡർ ചെയ്തില്ല, സിറ്റിസൺസ് ആയിട്ട് കൺസിഡർ ചെയ്തില്ല. ഓക്കെ ആണല്ലോ? യെസ്.
ഇനി ഇതിന്റെ മലയാളം കൂടി നമുക്ക് നോക്കാം. ജനാധിപത്യ വഴിയിലെ ഏതൻസ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിലെ ഏതൻസിൽ നിലനിന്നിരുന്ന ഭരണ സമ്പ്രദായം ആധുനിക ജനാധിപത്യത്തോട് സാമ്യമുള്ളതായിരുന്നു. ഇത് മറ്റു നഗര രാഷ്ട്രങ്ങളിൽ നിന്നും ഭരണരീതിയിൽ നിന്നും കുറച്ചും കൂടി വ്യത്യസ്തമായിരുന്നു. അടിമകൾ അല്ലാത്ത മുപ്പത് വയസ്സുള്ള എല്ലാ പുരുഷന്മാരെയും എന്തായിട്ട് കണക്കാക്കിയിരുന്നു? പൗരന്മാരായിട്ട്, സിറ്റിസൺസ് ആയിട്ട് കൺസിഡർ ചെയ്തിരുന്നു. ഈ പൗരന്മാർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സമിതിയായിരുന്നു പ്രധാന കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊണ്ടിരുന്നത്. ഇതിനായിട്ട് വർഷത്തിൽ നാല് തവണ അവരെന്ത് ചെയ്തിരുന്നു? സമിതി വിളിച്ചുകൂടുമായിരുന്നു. സ്ത്രീകൾ, കരകൗശല തൊഴിലാളികൾ, കച്ചവടക്കാർ എന്നിവരായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകൾ, അതുപോലെ തന്നെ വിദേശികൾ എന്നിവരെ എന്തായിട്ട് കണക്കാക്കിയിരുന്നില്ല? പൗരന്മാരായിട്ട് കണക്കാക്കിയിരുന്നില്ല. യെസ്, അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മുടെ ഈ ഒരു സെക്കൻഡ് ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് കൃത്യമായിട്ട് നോക്കാം. All the best.